വരുന്നവന്റെ കളിയാട്ട കാഴ്ചകളിന് വേണ്ട മലപ്പുറത്തിന്റെ മണ്ണിൽ. അനീതിയുടെ കാട്ടാളന്മാർക്ക് ചമ്രം പടിഞ്ഞിരിക്കാനുള്ളതല്ല നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണ്. കീറച്ചാക്കിന്റെ വില പോലുമില്ലാത്ത ഇടതിന്റെ ആലയിൽ നിന്ന് കെട്ടിയിറക്കുന്ന അന്തമില്ലാത്ത ബുദ്ധീസുകൾക്ക് അന്തിയുറങ്ങാനുള്ളതല്ല നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണ്. അധികാരവാഴ്ചയുടെ അഹങ്കാരത്തിൽ പൂണ്ടു വിളയാടി അഴകിപ്പൊടുത്ത ഈ ജനായത്ത സംസ്കൃതിക്ക് ചരമക്കുറിപ്പെടുത്താൻ സമയമായി കൂട്ടരെ. കാലമേ, രാജ്യമേ, ചരിത്രമേ, കാത്തിരിക്കൂ. കരുത്തോടെ വരുന്നുണ്ട് ഒരു ജനാധിപത്യത്തിന്റെ പെരും കളിയാട്ടക്കാലം. ഈ പ്രസ്ഥാനത്തിന്റെ നെഞ്ചേറ്റിയ മലപ്പുറത്തെ പൊന്നുപോലെ കാത്ത പെങ്ങളെ നന്ദിയുണ്ട്, ഉമ്മമാരെ നന്ദിയുണ്ട്. പാണക്കാട്ട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളുടെ കോണിയ മറക്കാത്ത പെങ്ങളെ നന്ദിയുണ്ട്. പാണക്കാടിന്റെ മുത്ത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കോണിയ മറക്കാത്ത ഉമ്മ നന്ദിയുണ്ട്. ഹൈദരലി ശിഹാബ് തങ്ങളുടെ കോണിയ മറക്കാത്ത ഉമ്മ നന്ദിയുണ്ട്. സോണിയാഗാന്ധിയുടെ പ്രസ്ഥാനത്തിന്റെ കോണിയെ മറക്കാത്ത ഉമ്മ നന്ദിയുണ്ട്. എന്നിട്ട് പിണറായി വിജയൻ പുലമ്പുകയാണ്, പൊന്നാനിയുടെ മണ്ണിൽ ലീഗ് വേണ്ട, മലപ്പുറത്തിന്റെ മണ്ണിലും ലീഗ് വേണ്ട, കോഴിക്കോടിന്റെ മണ്ണിലും ലീഗ് വേണ്ട, ലീഗില്ലാത്ത പാർലമെന്റ് വേണം. അതിന് പിണറായി വിജയായി ആരുടെ ചിഹ്നമാണ്? ഇത് കോണിയാണ്. നീ പിടിച്ച കോണിയല്ല, അച്യുതാനന്ദൻ പിടിച്ച കോണിയല്ല, ഇത് കൊടിയേരി പിടിച്ച കോണിയല്ല. ആരുടെ കോണിയാണെന്നറിയുമോ? കായികത്തിന്റെ കോണിയാണ്, ബാഫഖി തങ്ങളുടെ കോണിയാണ്, സീതി സാഹിബിന്റെ കോണിയാണ്, ഉപ്പു സാഹിബിന്റെ കോണിയാണ്. ഉമ്മാവൊരു ഉമ്മയുടെ വിളിയാളമുണ്ട്. അരിയിലെ ഗ്രാമത്തിൽ ഒരു ഉമ്മ വിളിക്കുന്നുണ്ട്. ഉമ്മ ഉമ്മ പറയുകയാണ്, എന്റെ പൊന്നുമോനുണ്ടല്ലോ, അരിയിലെ ശുക്കൂർ എന്ന പൊന്നുമോൻ, കാലിനടിയിലെ ചുവപ്പ് മാറാത്ത പൊന്നുമോൻ. ഉമ്മ ഉമ്മ പറയുകയാണ്, എന്റെ പൊന്നുമോന് അരിയിലെ ഗ്രാമങ്ങളിലെ വയലോരകളിൽ അരിവാൾ മുനയിൽ കൊന്നു തള്ളിയത് ഈ പിണറായി വിജയന്റെ ചെങ്കൊടിയാണ് ഉമ്മ. ഷുഹൈബെന്ന പൊന്നുമോനെ കണ്ണൂരിന്റെ മണ്ണിൽ കൊന്നു തള്ളിയത് ഈ പിണറായി വിജയന്റെ ചെങ്കൊടിയാണ് ഉമ്മ. ഷുഹൈബെന്ന പൊന്നുമോനെ, കൃപേഷ് എന്ന പൊന്നുമോനെ കൊന്നു തള്ളിയത് ഈ പിണറായി വിജയന്റെ ചെങ്കൊടിയാണ്. ശരത്ലാൽ എന്ന പൊന്നുമോനെ കൊന്നു തള്ളിയത് ഈ പിണറായി വിജയന്റെ ചെങ്കൊടിയാണ്. പി എന്ന പാവം മനുഷ്യനെ കൊന്നു തള്ളിയത് ഈ പിണറായി വിജയന്റെ ചെങ്കൊടിയാണ്. ഇസ്ഹാഖ് എന്ന പൊന്നുമോനെ കൊന്നു തള്ളിയത് ഉമ്മ ഒന്ന് കേട്ടുപോകണം, ഈ പിണറായി വിജയന്റെ ചെങ്കൊടിയാണ്. അരിയിലെ ശുക്കൂറിന്റെ മൺകൂരകൾക്ക് മേലെ മുളച്ചു പൊന്തിയ മൈലാഞ്ചി ചെടികൾ സാക്ഷ്യം പറയും ഉമ്മ. കാലം വിദൂരമല്ല. നിയമസഭയുടെ പടിയടച്ച് നമ്മൾ പിണ്ടം വെക്കും.
അന്ന് വരുമ്പോ ആ ചെങ്കൊടിയുണ്ടല്ലോ, നിങ്ങളുടെ പടിപ്പുര മുറ്റത്ത് നിങ്ങൾ ആട്ടിയിറക്കണം. പിണറായി വിജയന്റെ അഹങ്കാര രാഷ്ട്രീയം നമ്മുടെ മലയാള മണ്ണിന് വേണ്ട. സമത്വം വേണം, ഐക്യം വേണം, സമാധാനം വേണം. അതിന് കോടിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക.